പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മല്ലപ്പള്ളി ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഫാർമേഴ്സ് സർവ്വീസ് സെന്ററിന്റെ ഉദ്ഘാടനം ജൂലൈ പതിനാലിന് നടക്കും.
ഉദ്ഘാടനം മല്ലപ്പള്ളി അസിസ്റ്റന്റ് രജിസ്ട്രാർ രജിത് കുമാർ ആർ നിർവഹിക്കും. ബാങ്ക് പ്രസിഡന്റ് കെ പി ഫിലിപ്പ് അധ്യക്ഷത വഹിക്കും. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയൽ ആദ്യ വിൽപ്പന നടത്തും. ആനിക്കാട് കൃഷി ഓഫീസർ സമീറ ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ പി ഫിലിപ്പും സെക്രട്ടറി ഷൈജു സി അലക്സും അറിയിച്ചു.
പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ഫാമേഴ്സ് സെന്ററിനാവശ്യമായ പതിനഞ്ച് ലക്ഷം രൂപ എൻ സി ഡി സിയിൽ നിന്ന് ലഭിച്ചത് ഉപയോഗിച്ച് നൂറോമാവ് ജംഗ്ഷനിൽ ഒരു ഫാമേഴ്സ് സെന്റർ ഈ ജൂലൈ പതിനാലാം തീയതി പത്തരയ്ക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. മല്ലപ്പള്ളി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ രജിത് കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും മറ്റ് വിശിഷ്ടാതിഥികൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു പങ്കെടുക്കുന്നതുമാണ്.
വരണ്ടു കിടക്കുന്ന മണ്ണിന് വെള്ളവും വളവും നൽകി ഫലഭൂയിഷ്ഠമാക്കി ധാന്യങ്ങളും പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും ഉൽപ്പാദിപ്പിച്ച് മാനവരാശിയുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പ്രായോഗിക പരിഹാരം കാണുന്ന കർഷകർക്ക് കടുത്ത അവഗണന സഹിക്കേണ്ട സാഹചര്യത്തിലാണ് ആനിക്കാട് സർവീസ് സഹകരണ ബാങ്ക് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില നൽകുവാനും കാർഷിക ഉപകരണങ്ങൾ, ഗുണമേന്മയുള്ള വിത്ത്, ജൈവവളം, മറ്റ് അനുബന്ധ സാധനങ്ങളും വിലക്കുറവിൽ നൽകാൻ പുതിയ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ആനിക്കാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ബാങ്ക് ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് vice president Mathew T G, bank director board അംഗങ്ങളായ George V M, K S Basheer എന്നിവർ പറഞ്ഞു. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.